നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഈ വർഷം കുറേ ജ്യോതിഷ വീഡിയോകൾ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള വീഡിയോ പരമ്പരയാണ്. അതിൽ അശ്വതി മുതൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം വരെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് അവിട്ട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഫോൺ കോൺവെർസേഷണൽ വീഡിയോസ് ഉണ്ട്. അപ്പം അത് കുറേയൊക്കെ വിളിക്കുമ്പോൾ നമുക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരം വീഡിയോസ് കുറച്ച് കുറച്ചത്. ഇനി പകരം വായിച്ചിട്ടങ്ങ് മറുപടി തരാമെന്നും വിചാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും അത് നോക്കാം എങ്ങനെയാണ് ചെയ്യാൻ പറ്റുകയെന്ന്. പിന്നെ ഞാനൊരു കാര്യം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതെന്ന് വെച്ചാൽ ഇതുവരെ ജ്യോതിഷത്തിൽ ആരും ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. ഓരോ നക്ഷത്രക്കാരും തമ്മിൽ വിവാഹം കഴിച്ചാൽ എന്തെല്ലാം വിട്ടുവീഴ്ചകളാണ് അവരുടെ ജീവിതത്തിൽ, എന്തെല്ലാം മനസ്സിലാക്കലുകളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്നുള്ള ഒരു കാര്യമാണ്. കുറച്ച് പണിപ്പെട്ട കാര്യമാണ്. ഒരുപാട് പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെ വായിച്ചിട്ട് വേണം അതെഴുതാൻ. അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ഉടൻ തന്നെ എത്തും. അപ്പം നമ്മൾ തിരുവോണം വരെ പറഞ്ഞു കഴിഞ്ഞു. അവിട്ട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ പൊതുവെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പൊതുകാര്യത്തിലും മറ്റും ഇടപെടുന്നതിന് കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്വഭാവ രീതിയുള്ള ആളുകളാണ്. പക്ഷേ ഈ ഒരു വർഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചതിവുകളായി മാറാതിരിക്കാൻ ഒന്ന് നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമാണ്. നിവൃത്തിയുള്ളിടത്തോളം ആരോടും അഹിതമായോ അല്ലെങ്കിൽ അവരെ പിണക്കുന്ന രീതിയിലോ ഇടപെടാതിരിക്കാൻ ഒന്ന് നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. കാരണം വെറുതെ ശത്രുതാ മനോഭാവം മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടാക്കി വെക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു വർഷം ദോഷം ചെയ്യും. അതുകൊണ്ട് കഴിവതും അത്തരം കാര്യങ്ങളിൽ നിന്ന് ഒന്ന് അകന്നു നിൽക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നേട്ടമുണ്ടാക്കും. അർഹിക്കുന്ന ആളുകൾക്ക് തന്നെ സഹായങ്ങൾ നൽകാൻ ശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. പലപ്പോഴും നിങ്ങൾ അങ്ങനെ സഹായം നൽകുന്നതിൽ ഒരു നോട്ടം ഇല്ലാത്ത രീതിയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ <clears throat> കഴിവതും അത്തരം കാര്യങ്ങളൊന്ന് മാറ്റാൻ വേണ്ടി നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുടുംബജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്കിടയിലോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ടങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത് കഴിവതും ഒന്ന് പരിഹരിക്കാൻ ഒന്ന് ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണം ചെയ്യും. അല്ലെങ്കിൽ പരിഹരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. ചില പ്രതിസന്ധികളും മറ്റും ജീവിതത്തിൽ ഉടലെടുക്കുന്നതിന് ഇടയായി തീർന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. മുമ്പും കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, പക്ഷെ അതിനെല്ലാം നിങ്ങൾ ഓവർകം ചെയ്തിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ചെറിയ തോതിലുള്ള ചില പ്രവൃത്തി മേഖലയിലുള്ള ചില പ്രതിസന്ധികളാണ് കൂടുതലായിട്ടുള്ളത്. അത് വളരെ തന്മയത്വത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ നോക്കുക. കഴിവതും മേലധികാരികളുമായും സഹപ്രവർത്തകരുമായും നല്ലൊരു ബന്ധം സ്ഥാപിച്ച് മുമ്പോട്ട് പോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും തരത്തിലുള്ള ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. നിങ്ങൾ അത്തരം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിനും അത് ചെയ്യുന്നതിനൊന്നും മടിയില്ലാത്ത ആളാണ്. പക്ഷെ കുറച്ചുകൂടി കരുതലോടുകൂടി സുതാര്യമായി സത്യസന്ധതയോടുകൂടി അത്തരം കാര്യങ്ങൾ ഒന്ന് ചെയ്ത് തീർക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമാണ്. എന്ത് ചെയ്യുമ്പോഴും അതിൽ കുറച്ച് സുതാര്യത പുലർത്താൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഗുണകരമാണ്. പലപ്പോഴും രഹസ്യാത്മകമായ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതിനിടയായി തീരും. അതുകൊണ്ട് സുതാര്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ സംബന്ധിച്ച് ശ്രമിക്കുന്നത് നല്ലതാണ്. ഏതൊരു അഭിപ്രായത്തെയാണെങ്കിലും അത് മനസ്സിൽ കൊണ്ട് നടക്കാതെ ബുദ്ധിപൂർവം മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. നിങ്ങൾക്ക് പല അഭിപ്രായങ്ങൾ വരും, നല്ല യുക്തിയുക്തമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതിൽ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിനൊക്കെ സാധിക്കുന്ന ഒരാളാണെങ്കിലും പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നില്ല എന്നുള്ളൊരു പോരായ്മയുണ്ട്. ആ പോരായ്മ ഒന്ന് പരിഹരിക്കാൻ ഈ ഒരു വർഷം ഒന്ന് നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. സ്വന്തം ചുമതലകൾ കഴിവതും മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നേട്ടമുണ്ടാക്കും. നിങ്ങൾ ഏൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഏൽപ്പിക്കുന്ന ചുമതലകൾ കൃത്യതയോടുകൂടി സത്യസന്ധതയോടുകൂടി ചെയ്തു തീർക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ഏത് കാര്യമാണെങ്കിലും അത് ബുദ്ധിപരമായി ചെയ്യുവാനുള്ളൊരു കഴിവ് നിങ്ങളെ സംബന്ധിച്ചുണ്ട്. പക്ഷെ നിങ്ങളുടെ ഒരു പോരായ്മ പലപ്പോഴും നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടെങ്കിൽ കഴിവതും അത്തരം പ്രശ്നങ്ങൾ ഒന്ന് പരിഹരിക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. നല്ല അറിവ് കൊണ്ടും ബുദ്ധിസാമർഥ്യം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്യാരക്ടറുള്ള ആളുകളാണ് നിങ്ങൾ. അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുവാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമാണ്. മറ്റുള്ളവർക്ക് അധികം വിധേയപ്പെട്ട് ജീവിക്കരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷേ അതിൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവർ പറയേണ്ടത് കേൾക്കേണ്ടി വരുന്ന ചില ഘട്ടങ്ങളുണ്ടാവും. അപ്പോൾ ആ ഘട്ടങ്ങളിൽ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഒരു ദുരഭിമാന ബോധം കൊണ്ട് അതിനെ ശ്രമിക്കാതിരിക്കുക എന്നുള്ളൊരു പോരായ്മ ഉണ്ടെങ്കിൽ കഴിവതും അത് ഈ വർഷമൊന്ന് പരിഹരിക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഗുണകരമാണ്. ഒരാളെ പോലും ആശ്രയിക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അത് ഈ ഒരു വർഷം നിങ്ങളെ മിക്കവാറും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്നതിന് ഇടയായിത്തീരും. കഴിവതും വാദപ്രതിവാദങ്ങളിൽ പോയി ചാടാതിരിക്കാൻ ഈ ഒരു വർഷമൊന്ന് നോക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങളുടെ ഭാഗം സമർത്ഥിക്കാൻ വേണ്ടി നിങ്ങൾ ഏതറ്റം വരെയും പോകുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. അത് പലപ്പോഴും മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കാനിടയുണ്ട് എന്നുള്ളത് കൊണ്ട് കഴിവതും വാദപ്രതിവാദ സദസ്സുകളിൽ നിന്നൊക്കെ ഒന്ന് അകന്നു നിൽക്കുക. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുന്നത് പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും ഒന്ന് അകന്നു നിൽക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. ഇല്ലെങ്കിൽ പലപ്പോഴും ചില ചതിവുകളൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നതിന് ഇടയായി തീരും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ബാധിക്കുന്നതിനും ഇടയായി തീരുന്നൊരു വർഷമാണ് വരാൻ പോകുന്നത്. കുഴപ്പമില്ല, അതിനെയൊക്കെ പരിഹരിക്കുന്നതിന് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
സാമ്പത്തികമായി ചിലവുകൾ കുറച്ചൊന്ന് നിയന്ത്രിക്കാൻ ഈ ഒരു വർഷമൊന്ന് നോക്കുന്നത് നല്ലതാണ്. നിങ്ങൾ വരുമാനമുണ്ടാകുമെങ്കിലും പലപ്പോഴും അറിയാണ്ട് ചെലവായി പോകുന്ന ഒരു രീതി നിങ്ങളിലുണ്ടെങ്കിൽ കഴിവതും അതൊന്ന് എഴുതി സൂക്ഷിക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമാണ്. പ്രവൃത്തി മേഖലയിലൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് സാധിക്കുന്ന ഒരു വർഷമാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളിലും കുറച്ച് തടസ്സങ്ങൾ ഉണ്ടായിട്ട് മാത്രമേ നടക്കൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ തടസ്സങ്ങൾ വരുമ്പോൾ എന്ത് വേണം? പതറാതെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി അത്തരം തടസ്സങ്ങളെ അതിജീവിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവർക്ക് വേദനയുണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ കഴിവതും ഏർപ്പെടരുത് എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവ രീതിയാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. കഴിവതും മറ്റുള്ളവർക്ക് ദ്രോഹപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടരുത് എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവ രീതികളും നിങ്ങളെ സംബന്ധിച്ചുണ്ട്. നിങ്ങൾ കുറച്ച് ദുരഭിമാനികളാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പോലും ചോദിച്ചു വാങ്ങുവാൻ മടികാട്ടുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. ആരോടെങ്കിലും ശത്രുത തോന്നിയാൽ തക്ക അവസരം കണ്ടുപിടിച്ച് പകരം വീട്ടുന്ന ഒരു സ്വഭാവ രീതിയും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. രഹസ്യം സൂക്ഷിക്കുവാൻ കഴിവതും നിങ്ങൾ ഒന്ന് ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അറിയാണ്ട് ഈ തുറന്ന് സംസാരിക്കുക എന്നുള്ളൊരു കാര്യം നിങ്ങളെ സംബന്ധിച്ചുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ മനസ്സിൽ വെച്ചിട്ട് പെരുമാറുക എന്നുള്ളത് പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് അറിയാണ്ട് മനസ്സിലുള്ള ചില കാര്യങ്ങൾ തുറന്ന് മറ്റുള്ളവരോട് പറയും എന്നുള്ളൊരു രീതിയുണ്ട്. പക്ഷെ നിങ്ങളെ പലരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഭയങ്കര സാധുക്കളാണ്, കബളിപ്പിക്കാൻ എളുപ്പമാണ് എന്നുള്ള നിലയിൽ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ വളരെ കൂർമ്മ ബുദ്ധിയുള്ള ആളുകളാണ് നിങ്ങൾ. ആ ബുദ്ധി പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പോരായ്മ. അത്തരം ബുദ്ധി കൂർമ്മതയോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റുള്ളവരെ അതിരുകവിഞ്ഞ് വിശ്വസിക്കുക എന്നുള്ളൊരു ദൗർബല്യ സ്വഭാവം നിങ്ങളെ സംബന്ധിച്ചുണ്ടാകാം. ഉണ്ടെങ്കിൽ കഴിവതും ആ ഒരു സ്വഭാവ രീതി ഒന്ന് നിയന്ത്രിക്കാൻ ഈ ഒരു വർഷം ഒന്ന് നോക്ക് നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമാക്കി മാറ്റുന്നതിനുള്ള വിട്ടുവീഴ്ച മനോഭാവവും ജീവിതത്തിലൊന്ന് പുലർത്താൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. പലപ്പോഴും നിങ്ങൾ ഈ കുടുംബത്തേക്കാൾ കൂടുതൽ പലപ്പോഴും സൗഹൃദങ്ങൾക്കോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലോ പ്രാധാന്യം കൊടുക്കുന്ന ചില രീതികൾ ഉണ്ടെങ്കിൽ കഴിവതും അതൊന്ന് നിയന്ത്രിക്കാൻ ഈ ഒരു വർഷം നോക്കുക. ഇല്ലെങ്കിൽ അതിലുള്ള അപകടം എന്തെന്ന് വെച്ചാൽ പലപ്പോഴും ഈ നമ്മൾ കുടുംബജീവിതത്തിൽ പോലും നമ്മളെ തെറ്റിദ്ധരിക്കപ്പെടുന്നതിന് ഇടയായിത്തീരും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമാണ്. ഏത് കാര്യത്തിൽ ഇടപെടുമ്പോഴും സംയമനത്തോടുകൂടി ഇടപെടാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഈ വർഷം ഏറ്റവും നല്ലത്. ഇനി അടുത്ത നക്ഷത്രവുമായി വീണ്ടും കാണാം. നമസ്കാരം.